നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ അവസാനം മൂരി ബാബുവിനെ പൂട്ടി. മൂരിയല്ല, മുരാരി ബാബു. മുരാരി ബാബുവിനെ വീട് വളഞ്ഞിട്ട് SIT ഇന്നലെ രാത്രിയിൽ പൂട്ടി അറസ്റ്റ് ചെയ്തു, അകത്തു കൊണ്ടുപോയി. ഇത്രയും നാളും ഈ മൂരി ബാബു പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്കൊന്നും അറിയില്ല, ഞാനല്ല ചെയ്തത്, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, സ്വർണം ചെമ്പായത് എങ്ങനെയാണ്, ചെമ്പ് സ്വർണമായത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എല്ലാം കൂടി പോറ്റിയുടെ തലയിൽ വെച്ചു കൊടുത്തു. പക്ഷേ പോറ്റിയുടെ വെളിപ്പെടുത്തലിൽ ഈ മൂരി ബാബു എല്ലാ വിവരങ്ങളും അറിയാവുന്ന ഒരു മാന്യദേഹമാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ NSSലെ സുകുമാരൻ നായരുടെ പിന്തുണയോടെയും LDF ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടെയുമൊക്കെ ഈ സഖാവ് അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാനിരുന്നയാളാണ്. അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ എൻ്റെ പൊന്നോ, കേരളത്തിലെ ഒരൊറ്റ ക്ഷേത്രത്തിലും ഒരു വിഗ്രഹങ്ങൾ പോലും ബാലൻസ് കാണില്ലായിരുന്നു, മൊത്തം അടിച്ചു മാറ്റിയേനെ. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ മൂരി ബാബു ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരുന്ന സമയത്താണ് മൂരി ബാബു അകത്താകുന്നത്. ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു അറസ്റ്റിലായി. ഇന്നലെ രാത്രി 10 മണിയോടെ പെരുന്നയിലെ വീട്ടിൽ വെച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് മുരാരി ബാബുവിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത മുരാരി ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. പിന്നീടാണ് അറസ്റ്റുണ്ടായത്. കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയായിരിക്കും ഈ മുരാരി ബാബുവിൻ്റെയും ചോദ്യം ചെയ്യൽ. ശേഷം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയി കോന്നിയിലെ കോടതിയിൽ ഹാജരാക്കും. പോലീസ് കസ്റ്റഡിയിലും വാങ്ങും. അതിനുശേഷവും വിശദ ചോദ്യം ചെയ്യൽ നടക്കും. മുരാരി ബാബുവിന്റെ മൊഴി കേസിൽ നിർണായകമാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിലെ രണ്ടാം പ്രതിയാണ് ഈ മൂരി ബാബു, അല്ല മുരാരി ബാബു. ഇയാൾ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. കൂടാതെ തൊണ്ടി മുതൽ കണ്ടെത്തുകയും വേണം. ഈ ബാബുവിനെ ചോദ്യം ചെയ്താൽ നിർണായക വിവരം ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. നിലവിൽ ഡെപ്യൂട്ടി കമ്മീഷണറും മുമ്പ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായിരുന്ന ഈ മൂരി ബാബുവിനെ ദേവസ്വം ബോർഡ് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സ്വർണം പൂശിയിരുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ചെമ്പ് തകിടെന്ന മഹസറിൽ രേഖപ്പെടുത്തിയത് ഈ ബാബു ആയിരുന്നു. ഇതിനെ തുടർന്നാണ് മുരാരി ബാബുവിനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. എന്നാൽ സംഭവത്തിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്നും ചെമ്പ് തെളിഞ്ഞതുകൊണ്ടാണ് വീണ്ടും സ്വർണം പൂശാൻ നൽകിയതെന്നുമായിരുന്നു ഈ മൂരി നേരത്തെ പറഞ്ഞിരുന്നത്. താൻ നൽകിയത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണെന്നും പരിശോധനയ്ക്ക് ശേഷം അനുമതി നൽകുന്നത് തനിക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥരാണെന്നും മുരാരി ബാബു അങ്ങ് വിശദീകരിക്കുകയും ചെയ്തു.
NSSനും ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെയും പ്രതിസന്ധിയിലാക്കി സസ്പെൻഷനിലുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ ഈ ബാബുവിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. മുരാരി ബാബു ജോലി ചെയ്ത പല സ്ഥലത്തും അഴിമതികൾ നടന്നു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും ആക്ഷേപമുണ്ട്. ആനയെ എഴുന്നള്ളിക്കാൻ സ്പോൺസർമാരിൽ നിന്ന് വലിയ ഏക്കത്തുക വാങ്ങിയെന്നാണ് ആക്ഷേപം. പക്ഷേ ഉടമകൾക്ക് നാമമാത്രമായ തുകയെ കൊടുത്തുള്ളൂ. ബാക്കി തുകയിൽ ക്രമക്കേട് നടന്നുവെന്നാണ് സൂചന. NSS Perunna കരയോഗം വൈസ് പ്രസിഡന്റായിരുന്ന ഈ മുരാരി ബാബു അടുത്ത സമയത്ത് ഈ പദവി രാജിവെച്ചു. വിവാദങ്ങളെ തുടർന്നാണ് ഈ രാജി ഉണ്ടായത്. ഭാവിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ മുരാരി ബാബു വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. ഇടതു സർക്കാരുമായി NSS അടുത്തതോടെ ഇയാളുടെ പ്രതീക്ഷയും കൂടി. അതിനിടെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് ചർച്ചയാകുന്നത്. ആഗോള അയ്യപ്പ സംഗമവേദിയിൽ സർക്കാരിനൊപ്പം NSSനെ എത്തിച്ചതും ഈ ബാബുവിന്റെ കൂടി ഇടപെടലാണെന്ന് കൂട്ടിക്കോ. ഉത്സവത്തിന് വൈക്കത്ത് 83 ആനകളെയും ഏറ്റുമാനൂരിലും തിരുനക്കരയിലും 58-60 ആനകളെയും വേണം. ഒരേ ആന തന്നെ ക്ഷേത്രത്തിൽ തുടരും. പക്ഷേ ഓരോ ചടങ്ങിനും സ്പോൺസർമാർ മാറി മാറി വരും. അതായത് ഒരേ ആനയ്ക്ക് പല ചടങ്ങിന് പല സ്പോൺസർമാരുണ്ടാകും. ഇത് ഉടമ അറിയണമെന്നില്ല. 10 ചടങ്ങുണ്ടെങ്കിൽ 10 സ്പോൺസർമാരിൽ നിന്ന് തുക സ്വീകരിക്കും. ബോർഡ് അക്കൗണ്ട് വഴിയാകണം ഉത്സവ പണശേഖരണം എന്നാണ് ചട്ടം. പക്ഷേ മിക്ക ക്ഷേത്രങ്ങളിലും ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നേരിട്ട് പണം പറ്റും. കൂടുതൽ തുക സ്വീകരിക്കണമെങ്കിൽ ബോർഡിന്റെ അനുമതി വാങ്ങണമെന്നാണ് ചട്ടം. ആനയുടെ വാടക ആന ഉടമകൾക്ക് നേരിട്ട് നൽകും. അതായത് 10 ചടങ്ങുകൾക്ക് സ്പോൺസർമാരിൽ നിന്നും പണം വാങ്ങും. എന്നാൽ ഉടമസ്ഥന് ഒരു തുക മാത്രമേ നൽകൂ. അതായത് ബാക്കിയെല്ലാം ഇടനില നിൽക്കുന്ന ഉദ്യോഗസ്ഥന് കൊടുക്കുകയും ചെയ്യും. ദേവസ്വം ബോർഡിന്റെ ആനകളില്ലാത്തപ്പോഴാണ് പുറത്തു നിന്നുള്ള ആനകളെ വാടകയ്ക്ക് കൊണ്ടുവരുന്നത്. 15,000 രൂപയാണ് ഒരു ആനയ്ക്ക് ബോർഡ് നൽകുന്ന തുക. ഇതും പരിമിതമായ എണ്ണം ആനകൾക്കേ കിട്ടൂ. മുരാരി ബാബു ഉത്സവങ്ങളുടെ സ്പെഷ്യൽ ഓഫീസറായി വരാറുണ്ട്. ആന ഉടമകളുമായുള്ള പരിചയം ഈ മുരാരി ഉപയോഗിക്കുകയും ചെയ്തു. ഏറ്റുമാനൂരിൽ administrative officer, assistant Devaswom commissioner, Vaikom deputy commissioner, Thirunakkara assistant Devaswom commissioner എന്നീ തസ്തികകളിലും ഇയാൾ ജോലി ചെയ്തിരുന്നു. ഇങ്ങനെ ആന തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. സ്വർണ്ണക്കൊള്ളയിൽ പൊളിഞ്ഞത് മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനുള്ള നീക്കമായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായ മുരാരി ബാബുവിന്റെ മനസ്സിൽ പ്രസിഡന്റ് സ്ഥാനമോഹമുണ്ടായിരുന്നു, വളരെയേറെ ആഗ്രഹവുമുണ്ടായിരുന്നു. NSS Perunna കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായി മാറിയതും ഈ ലക്ഷ്യത്തോടെയാണ് NSS general സെക്രട്ടറിക്ക് UDFിൽ നല്ല സ്വാധീനമായിരുന്നു. പക്ഷേ ഇപ്പോൾ പിണറായി വിജയനോടൊപ്പമാണ് ഏറ്റവും കൂടുതൽ അടുപ്പം വെച്ച് പുലർത്തുന്നത്. അതിൻ്റെ കാരണം ചിലപ്പോൾ ഇനി കരിമണലിൻ്റെ ഒരു കേസ് അങ്ങ് ചേർത്തലയിൽ കിടപ്പുണ്ട്, അതാണോ അതോ മറ്റു വല്ലതുമാണോ എന്നൊന്നും അറിയാൻ പാടില്ല. എന്താണെങ്കിലും ശരി, ഈ മൂരി അല്ല, ഈ മുരാരി ബാബു അയ്യപ്പനെ മാത്രമല്ല ദേവസ്വത്തിൻ്റെ അമ്പലങ്ങളിൽ നടത്തുന്ന ഉത്സവ പരിപാടികളിൽ മുഴുവൻ അവിടെ വരുന്ന ആനകളെ വേറെ വേറെ സ്പോൺസർമാരെ ഉപയോഗിച്ച് കോടികൾ ഉണ്ടാക്കി എന്നാണ് ചില കണക്കുകളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും ഈ മൂരി ബാബുവിനെ അല്ല, സോറി കേട്ടോ, മുരാരി ബാബു, മൂരിയല്ല മുരാരി, ഈ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യലെല്ലാം കഴിയുമ്പോൾ മണി മണി പോലെ കാര്യങ്ങൾ പറയും എന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ പല ആളുകളുടെയും സ്ഥാനം തെറിക്കാൻ അത് വഴിയാക്കും.